Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ devika പാർട്ടി സമ്മേളനത്തിന് പോയ സമയത്ത് ഭാർഗവിയാണെങ്കിൽ ദേവികയെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്ന് ബഹളം ഉണ്ടാക്കുന്നു. പ്രഭാവതിയുടെ വിഷമം കണ്ടിട്ട് മനസ്സ് നൊന്താണ് ഭാർഗവിക്ക് ഇത്രയും കലിയോടെ ദേവിയെ കാണാനായിട്ട് വരുന്നത്. ഭാർഗവിയെ സംബന്ധിച്ച് പ്രഭാവതിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഭയങ്കര ദേഷ്യമാണ്. ആ ദേഷ്യം മൊത്തം ദേവികയോട് തീർക്കാനാണ് പഴയതുപോലെ വന്നിരിക്കുന്നത്. എന്നാൽ ദേവികയുടെ സ്വഭാവം മാറിയതൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വന്ന സമയത്ത് devika അവിടെ ഉണ്ടായിരുന്നില്ല, പാർട്ടി സമ്മേളനത്തിനും കണ്ട് പോയിരിക്കുമായിരുന്നു. അപ്പം മുറ്റം തൂത്തുകൊണ്ടിരിക്കുന്നു രാധിക. റോഡ് തൊട്ടേ ദേവി ദേവി എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചാണ് bhargavi വരുന്നത്, ഭയങ്കര കലിപ്പിന്. അപ്പം രാധിക ചൂല് കളഞ്ഞിട്ട് ഓടി വന്ന് ഭാർഗവിയോട് ചോദിക്കുന്നുണ്ട്, എന്താ bhargavi, എന്താ പ്രശ്നം? നിങ്ങളാണോ devika? നിങ്ങൾ പോയി മര്യാദയ്ക്ക് നിങ്ങളുടെ മോളെ വിളിച്ചു കൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് devika devika എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴത്തേക്കും അനിയത്തി ഓടി വരുന്നുണ്ട്. എന്താ ആൻറ്റി, എന്താ പ്രശ്നം? നീയാണോ devika? നിൻ്റെ ചേച്ചിയെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ഓ, കാര്യമൊന്നും അറിയാത്ത അനിയത്തി, മര്യാദയ്ക്ക് പോയി നിൻ്റെ ചേച്ചിയെ വിളിച്ചുകൊണ്ട് വരാൻ പറയുമ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട് devika ഇവിടെ ഇല്ല, പാർട്ടി സമ്മേളനത്തിന് പോയിരിക്കുവാണ്. അപ്പോൾ കട്ട കലിപ്പിന് നിൽക്കുവാണ് bhargavi. എന്നു മുതലാണ് അവൾ പാർട്ടി ഓഫീസൊക്കെ കാണാൻ തുടങ്ങിയത്? ഇന്നലെ മഴയത്ത് പൊട്ടിമുളച്ച കൂണ അവളെന്നൊക്കെ പറഞ്ഞ് വെറും അങ്ങ് കൊച്ചാക്കി സംസാരിക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ devika അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പണ്ട് ദേവിയെ വിരട്ടി നിർത്തുന്നത് പോലെ ഇപ്പോഴും bhargavi ഒന്ന് ശ്രമിക്കുന്നുണ്ട്. ദേ നോക്ക്, മര്യാദയ്ക്ക് ഞാൻ പറയാ, ഇത്തവണത്തെ ഇലക്ഷന് നീ മത്സരിക്കുന്നില്ല, മര്യാദയ്ക്ക് കേൾക്കുവാണെങ്കിൽ നിനക്ക് നല്ലത്. ശരിക്കും പറഞ്ഞാൽ bhargavi ഞെട്ടിപ്പോകുന്നുണ്ട് ദേവികയുടെ വർത്താനത്തിൽ. devika പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളതും കൂടി ആൻറ്റി കേൾക്കണം, എന്നിട്ട് മതി ദേഷ്യം. ഞാൻ ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ bhargavi ആൻറ്റി എന്നല്ല, prabhavathi ആൻറ്റി വിചാരിച്ചാൽ പോലും നടക്കില്ല. എൻ്റെ ഉറച്ച തീരുമാനമാണ് ഇത്തവണത്തെ ഇലക്ഷന് മത്സരിക്കുക എന്നത്. ഞാനായിട്ട് ആവശ്യപ്പെട്ടതല്ല, എല്ലാവരും കൂടി എൻ്റെ മേളിലേക്ക് കെട്ടിവെച്ചതാണ്. ഇലക്ഷന് മത്സരിക്കാൻ അച്ഛൻ ആദ്യം നോമിനേറ്റ് ചെയ്തത് അമ്മയെ തന്നെയാണ്. അമ്മയ്ക്ക് മത്സരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അച്ഛൻ എൻ്റെ പേര് നിർദ്ദേശിച്ചത്. അപ്പോൾ bhargavi ആൻറ്റിയും അമ്മയും എല്ലാവരും സപ്പോർട്ട് നിന്നിരുന്നു ഞാൻ മത്സരിക്കുന്നു പറഞ്ഞുകൊണ്ട്. എന്നാൽ എല്ലാവരും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് മത്സരിക്കേണ്ടെന്ന്. അതിനുള്ള ശക്തമായിട്ടുള്ള റീസൺ എന്താണെന്നറിയാതെ ഇലക്ഷനിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ല. ഓ, നീ അത്രയ്ക്കായോ? എന്നെ വെല്ലുവിളിക്കുവാണോ നീ? ആരെയും വെല്ലുവിളിക്കുവല്ല, എൻ്റെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞതാ. ഭാർഗവിയാണെങ്കിൽ കലിതുള്ളി എന്തൊക്കെയോ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദേവികയുടെ വീട്ടിൽ പോയ കാര്യങ്ങളും devika പറഞ്ഞ കാര്യങ്ങളുമെല്ലാം നമ്മുടെ പ്രഭാവതിയെ അറിയിക്കുന്നുണ്ട്. prabhavathi പറയുന്നുണ്ട്, അവളുടെ പിന്നിൽ കളിക്കുന്നത് അരുന്ധതിയാണ്, അവൾ പറയുന്നതിനൊത്ത് പെരുമാറുന്ന ഒരു പാവയാണിപ്പോൾ devika, അവളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.
അരുന്ധതിയുടെ കരുനീക്കം ഞാൻ പൊളിക്കും, എൻ്റെ റേഞ്ച് എന്താണെന്ന് ഉടനെ അരുന്ധതി മനസ്സിലാക്കും bhargavi എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ prabhavathi രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ sidharathan ഇന്നലെ തന്നെ വെല്ലുവിളിച്ച് പറഞ്ഞിരുന്നു, വിജയത്തെ പിന്നോട്ട് വലിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും പെരുമാറ്റം നിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ എൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന് നീ ഊഹിക്കുന്നതിനും അപ്പുറമാണെന്ന്. പക്ഷേ prabhavathi അതിലൊന്നും പേടിക്കുകയോ പിന്മാറുകയോ ചെയ്യുന്നില്ല. കാരണം പ്രഭാവതിയെ സംബന്ധിച്ച് അവരുടെ കുടുംബമാണ് വലുത്. തൻ്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അരുന്ധതി ദേവികയ്ക്ക് ഇങ്ങനൊരു ചാൻസ് കൊടുത്തത്. അതിനു വേണ്ടിയിട്ടാണ് അവർ പിന്നിൽ നിന്ന് കളിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് prabhavathi അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് devika മത്സരിക്കേണ്ട എന്ന ശക്തമായ തീരുമാനം രജനിയും കൊണ്ടും ഭാർഗവിയെ കൊണ്ടും prabhavathi നേരിട്ടും നന്ദനെ കൊണ്ടും ഒക്കെ പറയിപ്പിച്ച് നോക്കി. അതിലൊന്നും devika വഴങ്ങുന്നില്ല. ദേവികയെ സംബന്ധിച്ചാണെങ്കിൽ ഇലക്ഷന് മത്സരിക്കാനുള്ള ഒരു തൻ്റേടോ കഴിവൊന്നും ഇല്ലെന്നുള്ളൊരു തോന്നലായിരുന്നു അവളുടെ ഉള്ളിൽ. എന്നാൽ പാർട്ടി സമ്മേളനത്തിന് പോയും അവളുടെ സംസാരത്തിൽ പാർട്ടിക്കാരും ജനങ്ങളും ആകൃഷ്ടരായെന്നൊക്കെ മനസ്സിലാക്കി അവൾക്ക് എന്തോ ഒരു കോൺഫിഡൻസ് വരുന്നുണ്ട്. ശക്തമായ പിന്തുണയായിട്ട് ചന്ദ്രമതിയും അരുന്ധതിയും ത്യാഗരാജനൊക്കെ കൂടെ നിന്ന് പിന്തുണയ്ക്കുന്നു. അച്ഛനും നല്ല വാക്കുകൾ പറഞ്ഞ് അവളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ഒടുക്കം devika ഇപ്പം മത്സരിക്കാൻ തീരുമാനിക്കുന്നത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല, സ്വന്തമായിട്ടുള്ള ഇഷ്ടത്തിനെ തുടർന്നാണ്. സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ പ്രഭാവതിയോട് sidharathan സാർ ഇന്നലെ പറഞ്ഞിരുന്നു, എതിർ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത് ആരാണെന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് കുടുംബത്തിൽ തന്നെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പ്രശ്നമാണെന്നും ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വടം വലിക്കുകയാണെന്നും കാണാൻ പുറത്തറിഞ്ഞാൽ മതി, പാർട്ടിയുടെ ഇമേജിനെ അത് ബാധിക്കാൻ, ഈ സീറ്റ് നഷ്ടപ്പെടാൻ. അങ്ങനെ പറഞ്ഞതിൽ നിന്നും നമ്മുടെ പ്രഭാവതിക്ക് ഒരു ഐഡിയ വരുന്നുണ്ട്. എതിർ പാർട്ടിക്കാർ സ്ഥാനാർത്ഥിയെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. അതായത് ദേവികയെ പോലൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ അവരോട് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി വേണം എതിർ പാർട്ടിക്കാർക്കും വേണ്ടുന്നത്. അങ്ങനെ ഒരാളെ കിട്ടാത്തത് കൊണ്ടാണ് ഇതുവരെ സ്ഥാനാർത്ഥി ആരാണെന്ന് പറയാത്തത്. ഒടുക്കം നമ്മുടെ sidharathan സാറിനെയും അരുന്ധതിയെയും ദേവികയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ആ ഞെട്ടിക്കുന്ന തീരുമാനം prabhavathi എടുക്കുന്നുണ്ട്. അതായത് എതിർ പാർട്ടിയിൽ മത്സരിക്കാനായിട്ട് തന്നെ നമ്മുടെ prabhavathi തീരുമാനിക്കുന്നു. സ്വഭാവശുദ്ധിയിലും കഴിവിലും തൻ്റെ ഇടത്തിലും നമ്മുടെ പ്രഭാവതിയും ഒട്ടും മോശമല്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മത്സരിക്കുകയാണെങ്കിൽ വിജയസാധ്യത പ്രഭാവതിക്കും വിജയസാധ്യതയുണ്ട്. ഒരിക്കലും ഇനി സിദ്ധാർത്ഥൻ്റെ പാർട്ടിയിൽ ദേവികയെ മാറ്റി തന്നെ ഇലക്ഷന് മത്സരിപ്പിക്കുന്ന ഒരു ലക്ഷണവും ഇല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഇലക്ഷനെ നേരിടാൻ നമ്മുടെ prabhavathi തൻ്റെ ഇടത്തോടെ തീരുമാനിക്കുന്ന ആ ഒരു നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരിക്കാൻ എന്തായി തീരുമെന്ന്, ഇനി sidharathan സാറ് ഇതിനെ എങ്ങനെ നേരിടുമെന്നത്. മറ്റാരും പ്രഭാവതിയുടെ അഭിപ്രായം സ്വീകരിക്കുകയോ അതിനനുസരിച്ച് പെരുമാറുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥൻ്റെയോ ദേവികയുടെയോ നന്ദൻ്റെയോ അഭിപ്രായം കേൾക്കണമെന്ന് ഇപ്പം പ്രഭാവതിക്കും ഇല്ല.